ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോഴിക്കോട് നടത്തിയ ജില്ലാ ഹർത്താലിൽ സംഘർഷം. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലും പാളയത്തും മുക്കത്തും ബസ്സുകൾ തടഞ്ഞു. നഗരത്തിൽ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരുടെ ദേഹത്ത് തൊട്ടാൽ പോലീസ് വിവരം അറിയും എന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ് DCC president K Praveenkumar.
Chevayur service സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ CPIM പ്രവർത്തകർ കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ചെന്നാരോപിച്ചായിരുന്നു DCCയുടെ ആഹ്വാനപ്രകാരം കോഴിക്കോട് ജില്ലയിൽ ഹർത്താൽ നടത്തിയത്. രാവിലെ ഹർത്താലിനോട് സമ്മിശ്രമായ പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ വ്യാപാരി സംഘടനകളും ഒരു വിഭാഗം ബസ് ഉടമകളും നിസ്സഹകരണം പ്രഖ്യാപിച്ചിരുന്നതിനാൽ ചില കടകൾ തുറന്നു പ്രവർത്തിക്കുകയും ചില ബസ്സുകൾ സർവീസ് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മലയോര മേഖലയിൽ ഹർത്താൽ പൂർണ്ണമായിരുന്നു. അതിനിടെ DCCയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. പ്രകടനം തുടങ്ങും മുൻപ് തന്നെ പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയ പ്രവർത്തകർ ബസ്സുകൾ തടഞ്ഞു. പോലീസ് ഇവരെ തടയാൻ ശ്രമിച്ചതോടെ ഇരുവിഭാഗവും തമ്മിൽ സംഘർഷവുമുണ്ടായി. പ്രകടനത്തിനൊപ്പമെത്തിയ പ്രവർത്തകർ കടകൾ അടപ്പിക്കുകയും ബസ്സുകൾ തടയുകയും ചെയ്തു. തുടർന്ന് DCC president K Praveenkumar അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. പോലീസിന് നേരെ അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു DCC പ്രസിഡന്റിന്റെ പ്രതികരണം.
ഇന്നലെയുണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. ചേവായൂർ സംരക്ഷണ ബാങ്ക് തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന്, ഐഡന്റിറ്റി കാർഡ് വെരിഫൈ ചെയ്യണമെന്ന ഉത്തരവെല്ലാം ലംഘിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ കള്ളവോട്ട് ചെയ്തു. വോട്ട് ചെയ്യാൻ വന്ന സാധാരണക്കാരായ അമ്മമാരെയും സഹോദരിമാർ വരെ DYFI ഗുണ്ടകൾ പോളിംഗ് ബൂത്ത് കയ്യേറി അടിച്ചോടിപ്പിച്ചു. ഇന്നലെ ആ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുത്തം കൊടുത്ത ഈ നാണമില്ലാത്ത പോലീസ് നമ്മളെ നേരിടാൻ വന്നിരിക്കുന്നത്. ആ നേരിടൽ ഞങ്ങൾ തിരിച്ചു നേരിടുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്.
കോഴിക്കോട് പാളയത്തും മുക്കത്തും കോൺഗ്രസ് പ്രവർത്തകർ ബസ്സുകൾ തടഞ്ഞു, കടകൾ അടപ്പിക്കുകയും ചെയ്തു. മുക്കത്ത് ഹർത്താൽ അനുകൂലികളും ടാക്സി ഡ്രൈവർമാരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. Kerala Vision News, Kozhikode.